നമസ്കാരം. pinarayi യെ അടപടലം പൂട്ടാനായിട്ട് സുരേഷ് ഗോപി തുനിഞ്ഞിറങ്ങുകയാണ്. Kerala ത്തിലൊരു അക്കൗണ്ട് തുറക്കാനായിട്ട് കഴിഞ്ഞതിൻ്റെ ആവേശത്തിലാണ് ഇപ്പോൾ BJP. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നീക്കങ്ങൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി തന്നെയാണ് BJP പയറ്റാൻ പോകുന്നത്. കാരണം സുരേഷ് ഗോപിക്ക് Kerala ത്തിൽ ഇപ്പോൾ വലിയ സ്വാധീനം ചെലുത്താനായിട്ട് കഴിയുമെന്ന് BJP കേന്ദ്ര നേതൃത്വത്തിന് തൃശ്ശൂരിലെ വിജയത്തോടുകൂടി ഇപ്പോൾ ഏകദേശം ബോധ്യമായിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്രമന്ത്രിയെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ കൂട്ടം ഈ Kerala ത്തിൽ ഉണ്ട്. ഈ ഒരു ആത്മവിശ്വാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാനായിട്ട് കളത്തിലിറങ്ങുകയാണ് ഇപ്പോൾ BJP. പ്രധാനമായിട്ടും അടിയുറച്ച CPM കോട്ടകളായിട്ടുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും വോട്ട് പിടിച്ചെടുക്കാനാണ് നീക്കം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ BJP യുടെ മുഖം സുരേഷ് ഗോപിയായി.
Please subscribe our channel.
C P എമ്മിൽ നിന്ന് വലിയ വോട്ട് ചോർച്ചയുണ്ടായി. അത് BJP അക്കൗണ്ടുകളിലാണ് നിറഞ്ഞത്. ഇതാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ആവേശം. kannur തൂക്കുമെന്ന് സുരേഷ് ഗോപി മുൻപ് തന്നെ വെല്ലുവിളിച്ചിട്ടുള്ളതാണ്.
ജീത് കെ ആന മാരോ, ജീത് കെ ആന എന്ന് പറഞ്ഞ് ഒന്ന് ആശ്ലേഷിച്ചതിന്റെ ഫലമായിട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരപേക്ഷയായിരുന്നു ഈ തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം, ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക. ഏത് ഗോവിന്ദൻ വന്നാലും ശരി തന്നെ ഗോവിന്ദ, തൃശ്ശൂർ ഇനിയും ഞാൻ ഹൃദയം കൊണ്ട് ആവശ്യപ്പെടുന്നു, തൃശ്ശൂർക്കാരെ നിങ്ങൾ എനിക്ക് തരണം, നിങ്ങൾ തന്ന് ഞാൻ എടുക്കും. എടുത്താൽ കോടിക്കണക്കിന് രൂപ സർക്കാർ ചെലവാക്കി നിയോഗിച്ചിട്ടുള്ള അന്തം കമ്മികൾ, ചൊറിയൻ മാക്രി കൂട്ടങ്ങൾ വരൂ, ട്രോൾ ചെയ്യൂ. അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണെങ്കിൽ തൃശൂർ അല്ലെങ്കിൽ ഗോവിന്ദ kannur. ഞാൻ ഇവിടെ വച്ച് ബഹുമാന്യ amit shah ജിയോട് അപേക്ഷിക്കുകയാണ്, ജയമല്ല പ്രധാനം, നിങ്ങളുടെയൊക്കെ അടിത്തറ ഇളക്കണം. അത്രയ്ക്ക് നിങ്ങൾ kerala ജനതയെ ദ്രോഹിച്ചു, വഞ്ചിച്ചു. kannur തരും എനിക്ക്, ഞാൻ തയ്യാറാണ്.
കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപി kannur ഇൽ പോയി ഓളമുണ്ടാക്കിയതും ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ്. ഏതായാലും കെ സുരേന്ദ്രനെ മുന്നിൽ നിർത്തിയാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ബോധം ഇപ്പോൾ BJP നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിൽ നിന്നാൽ തീർച്ചയായിട്ടും ജനങ്ങൾ അതിന് പിന്നിൽ അണിനിരക്കുമെന്ന ഒരു കണക്കുകൂട്ടൽ kerala BJP ഘടകത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ സുരേഷ് ഗോപി ആയിരിക്കും മിന്നും താരം. കേന്ദ്ര സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുകളും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. എങ്കിലും ജോലിയിൽ തടസ്സം ഉണ്ടാകാതെ അദ്ദേഹം Kerala ത്തിൽ BJP യെ വളർത്താനും അതുപോലെ നയിക്കാനും മുന്നിൽ ഉണ്ടാകുമെന്നാണ് kerala നേതാക്കൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം സുരേഷ് ഗോപി മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ക്രെഡിറ്റ് പാർട്ടി അക്കൗണ്ടിൽ വീഴുമെന്നാണ് BJP യുടെ കണക്കുകൂട്ടൽ. ജനങ്ങൾ പൊതുവെ BJP യോടുള്ള അയ്യോഭാവം എന്ന ഒരു മനോഭാവം മാറ്റിയെടുക്കാനായിട്ട് സുരേഷ് ഗോപിയിലൂടെ മാത്രമേ സാധിക്കൂ എന്നാണ് BJP യുടെ കണക്കുകൂട്ടൽ. ഇതിൽ വർഗീയ പാർട്ടി എന്ന ലേബൽ കളഞ്ഞുകൊണ്ട് വികസന പാർട്ടി എന്ന ഒരു ലേബൽ Kerala ത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനാണ് BJP ഇപ്പോൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിനെ കൃത്യമായിട്ട് പരിഹാരം കാണുകയും ചെയ്യുന്ന സുരേഷ് ഗോപിയുടെ പ്രവർത്തനം kerala BJP ക്ക് ഒരു മുതൽക്കൂട്ടാണ്. സുരേഷ് ഗോപിയിലൂടെ Kerala ത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചെടുക്കാനാണ് BJP യുടെ ശ്രമം. നിലവിൽ സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി അത് മുതലാക്കിക്കൊണ്ട് Kerala ത്തിൽ വേരുറപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് BJP ഇപ്പോൾ മെനയുന്നത്. Kannur ഇൽ ഉൾപ്പെടെ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനാണ് BJP യുടെ ആദ്യ ശ്രമം. ഓരോയിടത്തും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി കൃത്യമായി ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ പരമാവധി വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാനാണ് BJP ഇതിലൂടെ ശ്രമിക്കുക. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരേ ഒരു സീറ്റ് മാത്രമാണ് നേടിയെടുക്കാനായിട്ട്, ജയമുറപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. അതിനേക്കാളേറെ സി പി എമ്മിനെ ഏറെ ഞെട്ടിച്ചത് Kannur ഇലെ പാർട്ടി ഗ്രാമങ്ങളിലും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലും BJP യുടെ വോട്ട് കൂടിയതാണ്. ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് തുടങ്ങി പല സി പി എം കോട്ടകളിലും BJP കൂട്ടിയത് നാലിരട്ടിയിലേറെ വോട്ടുകളാണ്. അപ്പോൾ ഇവിടങ്ങളിലൊന്നും BJP കാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനവും കാഴ്ചവെച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, സി പി എം ഏരിയ എന്ന് കണ്ട് ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു ചെയ്തത്. എന്നാലോ ഫലം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും BJP ക്കാർ പോലും ഇവിടുത്തെ ഫലം കണ്ട് ഞെട്ടിപ്പോയി. അതും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ BJP ക്ക് ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലാത്തിടത്ത് പോലും മൂന്നക്ക വോട്ടുകൾ നേടാനായിട്ട് അവർക്ക് സാധിച്ചു എന്നതാണ്. സി പി എമ്മിനോടുള്ള ജനങ്ങളുടെ വിരോധമാണ് ഈ കാര്യമായ പ്രവർത്തനങ്ങൾ ഇവിടെ ഇല്ലാതെ പോലും ഇത്തരം ഇടങ്ങളിൽ വോട്ട് കൂടാനായിട്ട് ഇടയാക്കിയതെന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ബോംബ് രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്തും കൊട്ടേഷൻ സംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾക്ക് മേലുള്ള ആരോപണങ്ങൾ എല്ലാം തന്നെ മുതലെടുക്കാൻ തന്നെയാണ് BJP യുടെ ഇപ്പോഴത്തെ ശ്രമം. അതോടൊപ്പം തന്നെ സി പി എമ്മിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കോൺഗ്രസിന് ഗുണം ചെയ്യാതിരിക്കാനും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്കിടയിൽ കാര്യമായിട്ടുള്ള സ്വാധീനമുള്ള സി പി എം പ്രാദേശിക നേതാക്കൾ അവർ തങ്ങളുടെ പാളയത്തിൽ എത്തുമെന്നും BJP ഇപ്പോൾ കണക്ക് കൂട്ടുന്നുണ്ട്. മുതിർന്ന നേതാക്കളായിരിക്കും സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുക. ഒരുപക്ഷെ പി കെ കൃഷ്ണദാസിനായിരിക്കും ഏകോപന ചുമതല ഉണ്ടാകുക എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. Kannur ഇലെ പാർട്ടി ഗ്രാമങ്ങളിൽ മാത്രമല്ല, Kerala ത്തിൽ തലസ്ഥാന ജില്ലയിൽ ഉൾപ്പെടെ ഒട്ടുമിക്ക ഇടങ്ങളിലും അടുത്ത തെരഞ്ഞെടുപ്പോടെ ചുവടുറപ്പിക്കാനുള്ള നീക്കങ്ങളാണ് BJP ഇപ്പോൾ നടത്തുന്നത്. തോൽവിയെക്കുറിച്ച് CPM ജില്ലാ കമ്മിറ്റികൾ നടത്തിയ വിലയിരുത്തലുകളെല്ലാം തന്നെ BJP യുടെ വളർച്ചയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ സ്വയം വിമർശനമുണ്ടെങ്കിലും BJP യെ എങ്ങനെ തടയാം എന്നതിനെപ്പറ്റി സി പി എമ്മിന് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടില്ല എന്നതാണ് പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ കൂടുതൽ അനുകൂലമാക്കാനുള്ള ശ്രമത്തിലാണ് BJP. ഇതിനൊപ്പം തന്നെ കൂടുതൽ ന്യൂനപക്ഷ പിന്നോക്ക വോട്ടുകളും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പെട്ടിയിൽ വീഴ്ത്താനുള്ള ശ്രമത്തിലാണ് BJP. ഇനിയിപ്പോൾ അടുത്ത് തന്നെ നടക്കാൻ പോകുന്ന പാലക്കാട് അതുപോലെ ചേലക്കര ഉപ തെരഞ്ഞെടുപ്പുകൾ ഇതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരിക്കും. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിച്ചുകൊണ്ട് പാലക്കാട് നിയമസഭയിലെ അക്കൗണ്ട് വീണ്ടും തുറക്കാനായിരിക്കും BJP യുടെ ഇപ്പോഴത്തെ ശ്രമം. എക്കാലവും സി പി എമ്മിനെ പിന്തുണച്ചിരുന്ന ഈഴവരും അതോടൊപ്പം തന്നെ ദളിതരുമൊക്കെ തന്നെ സി പി എമ്മിൽ നിന്നും മറ്റു പാർട്ടികളിലേക്ക് ഇപ്പോൾ വഴിമാറിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ പരമ്പരാഗത ഈഴവ വോട്ട് ബാങ്കിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണത് പാർട്ടിക്ക് വലിയ ഒരു വിള്ളലാണ്. അതിലേറെയും വോട്ടുകൾ ആലപ്പുഴയിലും അതോടൊപ്പം തന്നെ ആറ്റിങ്ങലും എല്ലാം തന്നെ BJP ക്ക് കിട്ടിയിരുന്നു. ഈഴവ വോട്ടുകൾ കൂടുതൽ ഉറപ്പിച്ചു നിർത്താനും BJP ശ്രമമുണ്ട്. ഈഴവർക്കിട്ട് പണിഞ്ഞതിന്റെ തിരിച്ചു കിട്ടിയെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോൾ അത് ചിരിയോടെ തള്ളിയ ഗോവിന്ദൻ ഇപ്പോൾ അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള CPM വിമർശനങ്ങളെ അതിനെ തുടർന്നും BJP നേതൃത്വം ഇപ്പോൾ ശക്തമായിട്ട് പ്രതിരോധിക്കുകയാണ്. ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരെ നിലകൊണ്ടിരുന്ന ക്രൈസ്തവരിലെ ഒരു വിഭാഗം ഇത്തവണ BJP ക്ക് അനുകൂലമായിട്ട് നിലകൊണ്ടു. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. വർഗീയ ധ്രുവീകരണത്തിന് ജാതീയ വിഭാഗങ്ങളെ മാത്രമല്ല മതവിഭാഗങ്ങളെയും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ സി പി എമ്മിലെ ഈ പ്രതിസന്ധി മുതലെടുത്തുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കാനാണ് BJP ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.